ഈ ക്വിസ് മത്സരത്തിലെ മൂന്നാമത്തെ റൗണ്ടിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മൂന്നാമത്തെ റൗണ്ട് വിഷ്വൽ റൗണ്ട്. വിഷ്വൽ റൗണ്ടിലേക്കുള്ള ഇൻസ്ട്രക്ഷൻസ് ഇതാണ്. വിഷ്വൽ റൗണ്ടിൽ നിങ്ങൾക്ക് ഒരു വിഷ്വൽ ഇവിടെ നൽകപ്പെടും. You can see the visual and answer to my question. Identify that visual. Kuriyalassery പിതാവിൻ്റെ ലൈഫിലുള്ള ആ സംഭവം മുഴുവൻ നിങ്ങൾ പറയണം. എത്ര മനോഹരമായത് പറയുന്നു, എത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു, അത്രമാത്രം നിങ്ങൾക്ക് പോയിന്റ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എത്ര കൃത്യമായി മനോഹരമായി ഈ റൗണ്ട് പറയാൻ സാധിക്കുന്നു, അത്ര മനോഹരമായി നിങ്ങൾക്ക് പോയിന്റുകൾ ലഭ്യമാകുന്നതായിരിക്കും. ആദ്യത്തെ വിഷ്വൽ ലഭിക്കുന്നത് ടീം സിക്കാണ്. റെഡിയല്ലേ? ടീം സി സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ. 30 സെക്കൻഡ് സമയമുണ്ട്. 30 സെക്കൻഡ് സമയം നിങ്ങൾക്ക് നോക്കാം, ആലോചിക്കാം, ഏത് ഈവൻ്റാണ് എന്ന് നിങ്ങൾക്ക് കണ്ടെത്താം. അതെന്താണെന്ന് വളരെ കൃത്യമായി നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുക. 30 സെക്കൻഡിൽ നിങ്ങൾക്ക് ബെല്ല് ലഭിക്കും.
1924 പ്രളയത്തിൽ ചന്തക്കടവ് കുരിശുപള്ളി കഴിഞ്ഞ് വരുന്ന വെള്ളം കണ്ട് ചന്തക്കടവിൽ പോയി പിതാവ് വെള്ളം ആശീർവദിച്ച് ഈശോയെ ഗലീലയിലെ കൊടുങ്കാറ്റ് ആശീർവദിച്ച പോലെ പിതാവ് അനുസ്മരിച്ച് ആശീർവദിച്ച സംഭവമാണിത്. പിന്നീട് കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ആ വെള്ളം അതേപടി താന്നു.
ഓക്കെ, ടീം സിയുടെ ഉത്തരം വളരെ കൃത്യമാണ്. ടീം സിക്ക് 10 പോയിന്റുകൾ ലഭ്യമാകുന്നു. 1924 ഒരു വെള്ളപ്പൊക്കമുണ്ടായി. ഈ വെള്ളപ്പൊക്കത്തിൽ കുട്ടനാട്ടിൽ വെള്ളം കയറിക്കൊണ്ടേയിരുന്നു. അങ്ങനെ വെള്ളം പൊങ്ങി പൊങ്ങി ചങ്ങനാശ്ശേരി ചന്തക്കടവിലെത്തി. അവിടെ വെള്ളം പൊങ്ങിയത് കാണാൻ പിതാവ് ചെന്നു. വെള്ളം ഉയർന്നുകൊണ്ടേയിരിക്കുന്നത് കണ്ട് പിതാവ് സ്വന്തം ഭവനത്തിൽ തിരിച്ചെത്തി അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥനയ്ക്ക് ശേഷം പിതാവ് വീണ്ടും ചന്തക്കടവിലേക്ക് തിരിച്ചു ചെന്ന് അവിടെ നിന്ന് വെള്ളത്തെ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് ആശീർവദിച്ചു. പിറ്റേന്ന് മുതൽ വെള്ളമിറങ്ങാൻ തുടങ്ങി എന്നാണ് നസ്രാണി ദീപിക പത്രത്തിൽ എഴുതി വച്ചിരിക്കുന്ന വാർത്ത. കർത്താവ് കടലിനെ അടക്കിയതുപോലെ മനോഹരമായ ഒരത്ഭുതം വഴിയായി പിതാവ് പ്രകൃതിയെ അടക്കിയ വലിയ സംഭവമായി കുര്യാളശ്ശേരി പിതാവിൻ്റെ ജീവിതത്തിൽ ഇത് തങ്കലിപികളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഓക്കെ, ഉത്തരം ശരിയാണ്. ടീം സിക്ക് ലഭിക്കുന്നു 10 പോയിന്റുകൾ. അടുത്ത വിഷ്വൽ ടീം ഡിക്കുള്ളതാണ്. ടീം ഡിക്കുള്ള വിഷ്വൽ ഇതാ, സ്ക്രീനിലേക്ക് നോക്കൂ.
കുര്യാളശ്ശേരി പിതാവിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവമാണിത്. ഈ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് വിഷ്വൽ നന്നായിട്ട് നോക്കുക. ആ വിഷ്വലിനകത്ത് അതിനുള്ള ഹിൻസ് ഉണ്ട്. ഇത് കുര്യാളശ്ശേരി പിതാവല്ല എന്നുള്ളത് ഓർത്തിരിക്കുക. പിതാവ് പറഞ്ഞ ഒരു കാര്യമാണ്. ഇടയലേഖനത്തിൽ അത് ആവർത്തിച്ചിട്ടുമുണ്ട്. എന്താണ് എന്ന് വിഷ്വൽ കണ്ട് ഐഡന്റിഫൈ ചെയ്യുക. 30 സെക്കൻഡ് നിങ്ങൾക്കുണ്ട്.
കുര്യാളശ്ശേരി പിതാവ് ഒരിക്കൽ ഇങ്ങനെ കെട്ടിടത്തിൽ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് കുരിശുമാല പൊട്ടി താഴെ വീഴുന്നത്. അപ്പോൾ പെട്ടെന്ന് കുരിശുമാല പൊട്ടി താഴെ വീഴുന്നത് കണ്ടപ്പോൾ പിതാവ് എന്താണ് പെട്ടെന്ന് ഇങ്ങനെ നടന്നതെന്ന് ആലോചിക്കുകയുണ്ടായി. അപ്പോഴാണ് കുറച്ച് നാളുകൾ മുമ്പ് ഇടിവെട്ടുണ്ടായി. ഈ അരമനയിലെ അതിൽ ഇടിവെട്ടുണ്ടായ സംഭവം പിതാവ് പെട്ടെന്ന് ഓർക്കുന്നത്. അങ്ങനെ പിതാവ് അങ്ങനെ ഓർക്കുമ്പോഴാണ് കെട്ടിടത്തിൽ നിന്ന് പൊടി താഴേക്ക് വീഴുന്നതൊക്കെ പെട്ടെന്ന് മനസ്സിൽ കൂടെ അനുസ്മരിച്ചു. അപ്പോൾ പെട്ടെന്ന് പിതാവ് അവിടെ ഉള്ള സഹായിക്കുന്ന ആളെ വിളിച്ചു. അതോടൊപ്പം അവിടുത്തെ അരമനയിലെ എല്ലാ സാധനങ്ങളും പുറത്തോട്ടാക്കി. പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയെ അങ്ങനെ പിതാവ് അതൊരു അത്ഭുതമായിരുന്നു. അന്ന് കുരിശു രൂപം പൊട്ടിയപ്പോൾ അങ്ങനെ ഒരു അത്ഭുതത്തിലൂടെ വിശുദ്ധ കുർബാനയെ അങ്ങനെ പിതാവ് രക്ഷിക്കുകയുണ്ടായി. അത് 1919 നമ്പർ 42 ഓഗസ്റ്റിൽ പ്രതിപാദിക്കുന്നുമുണ്ട്.
വിശുദ്ധ കുർബാനയെ സംരക്ഷിക്കാൻ അഭിമന്യ പിതാവിലൂടെ ദൈവം പ്രവർത്തിച്ച വലിയൊരു അത്ഭുതമായി ഈ സംഭവം ഇപ്പോഴും നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ശരിയായ ഉത്തരം പറഞ്ഞ ടീം ഡിക്ക് ലഭിക്കുന്നു 10 പോയിന്റുകൾ. ടീം ഇക്കുള്ള വിഷ്വലാണ്. You can look at the screen. Kurialacherry പിതാവിൻ്റെ ജീവിതത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമാണിത്. ഈ സംഭവത്തിൻ്റെ ഹിൻസ് അതിനകത്ത് തന്നെയുണ്ട്. നിങ്ങൾക്ക് ആ സംഭവം പരസ്പരം ആലോചിക്കാം. 30 സെക്കൻഡുകൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം പറയാവുന്നതാണ്.
1914 ലൂർദ് കോൺഫറൻസിന് കുര്യാളശ്ശേരി പിതാവ് പോയപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് കുര്യാളശ്ശേരി പിതാവ് അവിടെ വന്ന് വിമാനമിറങ്ങി. പക്ഷെ വാഹനങ്ങളൊന്നും തന്നെ അവിടെ കണ്ടില്ല. ഈ സമയത്ത് കുര്യാളശ്ശേരി പിതാവ് യൗസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഒരു കുതിരവണ്ടിയിലൊരു വൃദ്ധൻ അവിടേക്ക് വന്നു. കുര്യാളശ്ശേരി പിതാവിനെ അതിൽ കയറ്റി പറഞ്ഞയിടത്ത് ഇറക്കി. പക്ഷേ കാളവണ്ടിയുടെ പൈസ നൽകാനായി നോക്കിയപ്പോൾ ആ വൃദ്ധനെ അവിടെ കണ്ടില്ല. ആ വൃദ്ധനായി വന്നത് യൗസേപ്പ് പിതാവ് തന്നെയാണെന്ന് കുര്യാളശ്ശേരി പിതാവ് വിശ്വസിക്കുന്നു.
ഓക്കെ, ടീം ഇയുടെ ഉത്തരം ശരിയാണ്. കുര്യാളശ്ശേരി പിതാവിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ഒന്നാം ലോകമഹായുദ്ധം നടക്കുന്ന അത്രമാത്രം വെല്ലുവിളികൾ നിറഞ്ഞ ആ കാലഘട്ടത്തിലും തൻ്റെ രൂപതയ്ക്ക് വേണ്ടി റോമിലേക്ക് യാത്ര ചെയ്യുവാൻ തീരുമാനിച്ചു. അങ്ങനെ ബെൽജിയത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് നേരെ വിരട്ടിയതുകൊണ്ട് വാഹനങ്ങളൊന്നും ലഭ്യമായില്ല.
തന്നെയുമല്ല, ലോകമഹായുദ്ധത്തിന്റെ സാഹചര്യം കൂടിയാണ്. അദ്ദേഹം ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ പരിശുദ്ധ അമ്മയ്ക്കും യൗസേപ്പ് പിതാവിനും തന്നെയും തൻ്റെ യാത്രയെയും സമർപ്പിച്ചിട്ടാണ് യാത്ര തുടങ്ങിയത്. അങ്ങനെ അവിടെ കാത്തു നിൽക്കുമ്പോൾ ഒരു കുതിരവണ്ടിക്കാരൻ, നല്ല വെളുത്ത താടിയുള്ള യൗസേപ്പ് പിതാവിനെ പോലെയുള്ള കുതിരവണ്ടിക്കാരൻ അവിടെ വരികയും അദ്ദേഹത്തെ വേണ്ട സ്ഥലത്ത് ഇറക്കിവിടുകയും ചെയ്ത് അപ്രത്യക്ഷനായി എന്നതാണ് ചരിത്രം. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ പ്രത്യേക സ്വർഗീയ മാധ്യസ്ഥം തൻ്റെ ജീവിതത്തിലുടനീളം കൊണ്ടു നടന്ന പിതാവിൻ്റെ ജീവിതത്തെ മനോഹരമായ ഈ സംഭവം കൃത്യമായി പറഞ്ഞ ടീം ഇക്ക് ലഭിക്കുന്നു 10 പോയിന്റുകൾ. അടുത്ത വിഷ്വൽ ടീം എഫിനുള്ളതാണ്. കുര്യാളശ്ശേരി പിതാവിൻ്റെ ജീവിതത്തിലെ മറ്റൊരു സംഭവമാണിത്. 30 സെക്കൻഡുകളുണ്ട്. ഏതാണ് സംഭവമെന്ന് നിങ്ങൾക്ക് ആലോചിക്കാം, ആലോചിച്ച് പറയാം. Your time starts now.
Pass.
Pass. ആ ചിത്രം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല ടീം എഫിന്. Okay, can you identify this picture which has happened in the life of Mar Kurialacherry? Pass. Now it's time for team B. Team ബിയുടെ ചാൻസ് ആണ്, പറയൂ.
കുര്യാളശ്ശേരി പിതാവ് മറ്റേ ഈ അന്നൊരു രാത്രിയായിരുന്നു. അപ്പോൾ കുര്യാളശ്ശേരി പിതാവ് ഉറങ്ങുമായിരുന്നു. അപ്പോൾ മറ്റേ കുര്യാളശ്ശേരി പിതാവ് പുറത്ത് ജനലിൻ്റെ പുറത്ത് എന്തോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു.
Very good.
അപ്പോൾ കുര്യാളശ്ശേരി പിതാവ് പുറത്തോട്ട് നോക്കി. അപ്പോൾ ഈ മറ്റേ അവ്യക്തമായിരുന്നു എങ്കിലും അദ്ദേഹത്തിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു ഈ ഒരു കള്ളൻ പുറത്ത് വെച്ചിരുന്ന തേങ്ങകൾ മൊത്തം എടുത്തിട്ട് പോവുക. അപ്പോൾ ഈ ആ പിതാവ് അത് നോക്കി നിന്നു. അത് കഴിഞ്ഞിട്ട് ആ കള്ളൻ പോവാനൊക്കെ ആയപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ആ കള്ളനെ വിളിച്ചു. അപ്പോൾ കള്ളന് മനസ്സിലായി പിതാവ് എന്നെ അതായത് പിതാവ് കണ്ടു എന്ന്, ഞാൻ ഈ മോഷണം നടത്തുന്നത് പിതാവ് കണ്ടു എന്ന് ആ കള്ളന് മനസ്സിലായി. പക്ഷേ പിതാവ് പറഞ്ഞു, മറ്റേ സാരമില്ല, മറ്റേ ഈ ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നുവെന്ന്. അപ്പോൾ ഈ വിഷ്വലിൻ്റെ സംഭവം അതാണ്.
ഓക്കെ, ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. കുര്യാളശ്ശേരി പിതാവിൻ്റെ ജീവിതത്തിൽ നടന്ന മറ്റൊരു സംഭവം, ഒരു കള്ളൻ രാത്രിയിൽ തേങ്ങ മോഷ്ടിക്കാൻ പിതാവിൻ്റെ പള്ളിമുറിയുടെ സമീപത്തെത്തി. അദ്ദേഹം തേങ്ങ മോഷ്ടിക്കുന്നത് പിതാവ് കണ്ടു. അദ്ദേഹം തേങ്ങയെടുത്ത് ഒരു കുട്ടയിലാക്കി കഴിഞ്ഞപ്പോൾ പിതാവ് അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ തേങ്ങ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, പക്ഷേ ഇനിമേൽ മോഷ്ടിക്കരുത്. ആ കള്ളന്റെ ജീവിതത്തിൽ വലിയ മാനസാന്തരമുണ്ടാക്കാൻ ഈ സംഭവം കാരണമായി എന്ന് ചരിത്രം പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഉത്തരം ശരിയായി പറഞ്ഞ ടീം ബിക്ക് ലഭിക്കുന്നു 5 പോയിന്റ്സ്.
The next question is for, just a chance is for team A. Get ready for your visual. This is Mar Kurialassery. And that's another priest, not a bishop. Okay, that's another priest. There is an event like that in his life. Okay, can you please point out, explain what has happened in this event? Your time starts now.
It was the time when he used to go for giving last sacrament to the people who are going to die. That time a priest came and he called him in the very late night. That time he came and he asked, can you please come? And one person is in his stage to die. We want to go to give him last sacrament. And he asked him, can you go in this late night? Then he said, yes, I don't have any problem. They took a country boat and they went to that place. And then there he took his bag, thing that which contains the sacrament.
Sorry, your answer is wrong. This is not that event. Another event is there. Can you try once again? Any other event? The visual is exactly the same. It is already explained there. If you have gone, if you remember that event, you can easily point it out. What has happened? A priest and Mar Kurialassery. Mar Kurialassery is sleeping there.
Pass.
Pass. Okay. Now the chance goes to team B again.
Pass.
Okay. So chance for team C.
ഒരു ദിവസം അച്ഛൻ ചങ്ങനാശ്ശേരിയിലെ അപ്പോസ്തോലിക് വികാരി എന്ന സമയത്ത് ചമ്പക്കുളത്ത് അരമനയിലെ പൈസ ചോദിക്കാൻ വേണ്ടി ചമ്പക്കുളത്ത് വികാരി അച്ഛനെ കാണാൻ വേണ്ടി പോയി. അന്നേരം ആണെങ്കിൽ രാത്രിയായിരുന്നു, അർദ്ധരാത്രിയായി. അപ്പം അച്ഛൻ ചമ്പക്കുളത്ത് ചെന്നപ്പോഴത്തേന് വികാരി അച്ഛൻ അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി അവിടെ ഉണ്ടായിരുന്ന മേശയുടെ മേളിൽ കിടന്ന് ഉറങ്ങി. പിന്നെ രാവിലെ എഴുന്നേറ്റപ്പം വികാരി അച്ഛൻ ചോദിച്ചു, എന്താണ് അച്ഛൻ ഇവിടെ കിടക്കുന്നത്? അച്ഛൻ ഒരു മെത്രാനല്ലേ, എന്തിനാണ് വെള്ളത്തിൽ വന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങളെപ്പോലുള്ളവർ അരമനയിൽ പൈസ തരാതെ ഞാനിനി എങ്ങനെയാണ് വെള്ളത്തിലെങ്കിലും വരിക? അപ്പം അവ വികാരി അച്ഛൻ പറഞ്ഞു, ഇനി ഫൊറോനയിലുള്ള എല്ലാ അച്ഛന്മാരോടും പറഞ്ഞ് അരമനയ്ക്കുള്ള പൈസ എത്തിച്ചു തരാമെന്ന്.
Okay. Team C പറഞ്ഞ ഉത്തരം ശരിയാണ്. കുര്യാളശ്ശേരി പിതാവ് ഒരു വൈദികന്റെ അടുത്ത് ചെല്ലുകയും അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹത്തെ കാണാനെത്തുകയും വളരെ രാത്രിയായതിനാൽ അദ്ദേഹത്തെ വിളിച്ചുണർത്താതെ ആ വൈദിക മന്ദിരത്തിൻ്റെ പുറത്ത് തന്നെ തിണ്ണയിൽ തന്നെ കിടന്നുറങ്ങുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ വൈദികൻ എഴുന്നേറ്റ് വന്നപ്പോൾ പിതാവ് അവിടെ കിടന്നുറങ്ങുന്നത് കണ്ട് അങ്ങെന്താണ് ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ വന്നതെന്ന് ചോദിച്ചപ്പോൾ പിതാവ് പറയുന്നു, അരമനയ്ക്ക് വളരെ ബുദ്ധിമുട്ടാണ്, നിങ്ങൾ തരാനുള്ളത് തന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് കാര്യങ്ങൾ നടത്തുക എന്ന്. അങ്ങനെ ആ വൈദികൻ കൊടുക്കാനുള്ളത് മുഴുവൻ തൻ്റെ ഫൊറോനയിലുള്ള സകലരുടെയും പണം വാങ്ങിച്ചു കൊടുക്കാൻ തയ്യാറായി എന്നാണ് ചരിത്രം പറയുന്നത്. പിതാവിൻ്റെ ജീവിതത്തിലെ ലാളിത്യത്തിൻ്റെയും എളിമയുടെയും അടയാളമായി ഈ സംഭവം എഴുതപ്പെട്ടിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ശരിയായ ഉത്തരം പറഞ്ഞ ടീം സിക്ക് ലഭിക്കുന്നു 5 പോയിന്റ്സ്. അടുത്ത വിഷ്വൽ ടീം ബിക്കുള്ളതാണ്. നിങ്ങൾക്ക് സ്ക്രീനിലേക്ക് നോക്കാം. പിതാവിൻ്റെ ജീവിതത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമാണിത്. ഈ സംഭവം എന്താണെന്ന് വളരെ വ്യക്തമായി ഒന്ന് പറയുക. 30 സെക്കൻഡ് നിങ്ങൾക്ക് സമയമുണ്ട്. Team B, okay, your time starts now.
അപ്പോൾ ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഈ എടത്വ എന്ന ഗ്രാമമാണ്. എടത്വ ഗ്രാമത്തിലെ വികാരിയായിരുന്നു ഇപ്പം മറ്റേ ഈ പിതാവ്. അപ്പോൾ ആ സമയത്തായിരുന്നു ഇവിടെ മറ്റേ വലിയൊരു കോളറയുടെ ഒരു ഒരു കോളറയുടെ ഒരു അസുഖം ഇവിടെ പിടിപെട്ടത്. അപ്പോൾ മറ്റേ ഈ എല്ലായിടത്തും കർഷകരെല്ലാം അവരുടെ ഈ വയലുകളെല്ലാം വിട്ട് ഈ മറ്റേ വീടിൻ്റെ ഉള്ളിലോട്ട് ചെന്ന് ഇരിക്കേണ്ടി, വീടിൻ്റെ ഉള്ളിൽ അടച്ചിരിക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ ഈ മറ്റേ എല്ലാ വീടിലും എന്താ ഈ മരണം ഇങ്ങനെ മുട്ടി വിളിക്കുന്ന പോലെയായിരുന്നു. പക്ഷെ എത്ര എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര ഈ സേവനങ്ങൾ ചെയ്തിട്ടും ഈ ഒരു എന്താ ഈ അസുഖത്തിനൊരു മാറ്റമില്ലാത്ത കണ്ടപ്പോൾ അദ്ദേഹം ഈ മനസ്സുരുക്കി പ്രാർത്ഥിച്ചപ്പോൾ ഗീവർഗീസ് പുണ്യാളൻ്റെ മറ്റേ ഈ സ്വരൂപം പുറത്തെടുത്ത് ഈ അത് എടത്വായെ കാണിച്ച ഈ അസുഖം പോകുമെന്ന് അദ്ദേഹത്തിനൊരു എന്താ ഒരു പ്രകാശം പോലെ ലഭിച്ചു. മറ്റേ ബോട്ടുകളുടെ എല്ലാം ഇതിൽ ഈ ഗീവർഗീസിൻ്റെ സ്വരൂപം എടുത്ത് എല്ലാവരെയും കാണിച്ചു. എല്ലാവരും മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. അങ്ങനെ അധികം വൈകാതെ തന്നെ ഈ മറ്റേ കോളറ എടത്വായിൽ നിന്നും പോയി.
ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. കോളറ പടർന്നു പിടിച്ച കാലത്ത് എടത്വാപ്പള്ളിയുടെ വികാരിയായിരുന്ന തോമാച്ചൻ എടത്വാപ്പള്ളിയിൽ ഗീവർഗീസ് പുണ്യാളന്റെ തിരുസ്വരൂപവുമായി ഇടവകയുടെ നാനാഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്തു. അങ്ങനെ പുണ്യവാളന്റെ സ്വരൂപവുമായി പ്രദക്ഷിണം നടന്നു കഴിഞ്ഞപ്പോൾ കോളറയ്ക്ക് ശമനമുണ്ടായി എന്നാണ് ചരിത്രം സാക്ഷിയാക്കുന്നത്. ഗീവർഗീസ് പുണ്യാളന്റെ പ്രത്യേക സ്വർഗീയ മാധ്യസ്ഥത്തിൽ സ്വർഗത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ പ്രാർത്ഥിച്ചു വാങ്ങാനുള്ള പിതാവിൻ്റെ ആഴമായ വിശ്വാസത്തെയാണ് ഈ സംഭവം എടുത്തു കാണിക്കുന്നത്. ടീം ബിയുടെ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് ലഭിക്കുന്നു 10 പോയിന്റുകൾ. വിഷ്വൽ റൗണ്ട് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകാം. അതിനു മുമ്പ് ചെറിയൊരു ഇടവേള. 3 റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ ഈ ക്വിസിന്റെ പോയിന്റ് നിലവാരം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. Team A 6 point.
Team B 42 points. Team C 34 points. Team D 22 points. Team E 28 points. And finally team F 6 points. അപ്പോൾ ഈ ക്വിസ് മത്സരത്തിൻ്റെ 3 റൗണ്ടുകൾ പൂർത്തിയായിരിക്കുകയാണ്. നാലാമത്തെ റൗണ്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നാലാമത്തെ റൗണ്ട് ചോയ്സ് റൗണ്ട്. ചോയ്സ് റൗണ്ടിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഇതാണ്. നിങ്ങൾക്ക് ഒരു ചോദ്യം നൽകപ്പെടും. You will get one question and you will have 4 answers here. 4 ഉത്തരങ്ങൾ അതിനുണ്ടാകും. ഈ ഉത്തരങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ശരിയായ ഉത്തരം ഏതാണ് എന്ന് നിങ്ങൾക്ക് പറയാം. Okay, you can answer the question immediately if you know. Okay, if your answer is right, you will get 10 points. Okay, and if you are confused, you can take ask for lifeline. So we will delete 2 wrong answers. അതിനകത്തുള്ള 2 wrong answers we will delete. So you will have 2 options only. Okay, from that you can tell the answer. If you are telling the right answer, you will get 5 points. But if your answer is wrong, you will get -2 points. നമുക്ക് കടക്കാം നാലാമത്തെ റൗണ്ടിലേക്ക്, ചോയ്സ് റൗണ്ട്. നമ്മൾ ആദ്യത്തെ ചോദ്യം ടീം ഡിയോടാണ്. ടീം ഡി റെഡിയല്ലേ? Okay, look at the screen. നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്. വിശുദ്ധ കുർബാനയും കാനോന നമസ്കാരവും പ്രഭാത ധ്യാനവും വൈദികർ നടത്തേണ്ടതിനെക്കുറിച്ച് പിതാവ് മാതൃക കൊണ്ട് പഠിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ ഏത് സൽഗുണത്തെ എടുത്തു കാണിക്കുന്നു? ദൈവസ്നേഹം, നീതി, അനുസരണം, ഉപവി. നിങ്ങൾക്ക് 20 സെക്കൻഡ് സമയമുണ്ട് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാൻ. Your time starts now.
Life line.
Life line. Okay, they go for the life line. Kindly remove 2 wrong answers. ഒന്നാമത്തേതും നാലാമത്തേതുമായി പോയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്കുള്ളത് 2 ചാൻസുകൾ മാത്രമാണ്. അനുസരണം, നീതി. ഏതാണ് ശരിയായ ഉത്തരം? നിങ്ങളുടെ ആൻസർ തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് -2 പോയിന്റ് വരുന്നതായിരിക്കും. ഓക്കെ, ആലോചിച്ച് പറയുക.
അനുസരണം.
ഉറപ്പിച്ചല്ലോ? Any doubt?
ഇല്ല, ഇല്ല.
Clear? Confirm? Okay, team D പറയുന്നു അനുസരണമാണ് ശരിയായ ഉത്തരമെന്ന്. ആണോ?
നമുക്ക് നോക്കാം. പ്രിയമുള്ളവരെ, ടീം ഡി പറഞ്ഞ അനുസരണം എന്ന ഉത്തരം തെറ്റാണ്. നീതി എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ടീം ഡിക്ക് ലഭിക്കുന്നു -2 പോയിന്റ്സ്. ഓക്കെ, ഇതൊരു ചതുരംഗ കളിയാണ്, ലക്കിൻ്റെ കളിയാണ്. അതുകൊണ്ട് തന്നെ ആലോചിച്ച് ഉത്തരം പറയുക. Okay, now team E, ready? Ready for your question. Your question is here. ക്രിസ്തുവിനോടും സഭയോടുമുള്ള വിശ്വസ്തതയുടെ പേരിൽ മരണത്തോളം സഹിക്കേണ്ടി വന്നവരാണ് അവർ. ഫ്രാൻസിസ് പാപ്പ ആരെക്കുറിച്ചാണ് ഇത് പറഞ്ഞിരിക്കുന്നത്? പൗരസ്ത്യ സഭാംഗങ്ങൾ, അഭയാർത്ഥികൾ, സ്ത്രീഹന്മാർ, രക്തസാക്ഷികൾ. സമയം 20 സെക്കൻഡ് ഉണ്ട്. 20 സെക്കൻഡ് സമയത്തിന് ശേഷം ആലോചിച്ച ശേഷം പറഞ്ഞാൽ മതി. റെഡിയാണ്? ഓക്കെ, ഉത്തരം പറഞ്ഞോളൂ.
രക്തസാക്ഷികൾ.
രക്തസാക്ഷികൾ എന്നാണ് ടീം ഈ ഉത്തരം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈഫ് ലൈൻ എടുക്കാം. ഇല്ല, നിങ്ങൾക്ക് പോയിന്റ് കിട്ടാനുള്ള സാധ്യത നിങ്ങൾ വേണ്ടെന്ന് വെക്കുകയാണ്. ഓക്കെ, ഇതിൽ ഉറപ്പിച്ചു. ഓക്കെ, രക്തസാക്ഷികൾ എന്നാണ് ടീം ഇ പറഞ്ഞിരിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത് രക്തസാക്ഷികൾ എന്നതിനെക്കുറിച്ചാണോ? ദയവായി കമ്പ്യൂട്ടർ റോങ് ആയിട്ടുള്ള 2 ആൻസറുകൾ ഇപ്പോൾ ദയവായി എടുത്തു കളയുക. അവർ ലൈഫിൽ എടുത്തിട്ടില്ല, നിങ്ങൾ നമുക്കറിയാം. പൗരസ്ത്യ സഭാംഗങ്ങൾ രക്തസാക്ഷികൾ എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഉത്തരം ശരിയോ തെറ്റോ എന്തായിരിക്കും? ഓക്കെ, പൗരസ്ത്യ ക്രിസ്തുവിനോടും സഭയോടുമുള്ള വിശ്വസ്തതയുടെ പേരിൽ മരണത്തോളം സഹിക്കേണ്ടി വന്നവരാണ് അവർ. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത് പറഞ്ഞിരിക്കുന്നത് രക്തസാക്ഷികളെ കുറിച്ച് അല്ല, അത് പൗരസ്ത്യ സഭാംഗങ്ങളെക്കുറിച്ചാണ്. മതപീഡനമൊക്കെ നടക്കുന്നതിൻ്റെ ആ സാന്നിധ്യത്തിൽ പിതാവ് പറഞ്ഞതാണ്. നിങ്ങളുടെ ഉത്തരവും തെറ്റാണ്. നിങ്ങൾ പക്ഷേ ലൈഫ് ലൈൻ എടുക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് പോയിന്റ് നഷ്ടമാകുന്നില്ല. ഓക്കെ, മനസ്സിലായല്ലോ? Okay, you have no changes in your point. Team E, നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ടായിരുന്നു. Okay, no problem, very good. നല്ല ഒരു അറ്റൻഡിങ് ആയിരുന്നു, നല്ലൊരു തീരുമാനമായിരുന്നു അത്. എനിവേ, എഫിന് വേണ്ടിയുള്ള ചോദ്യം ഇതാ. വണ്ടി ഇറക്കിക്കൊള്ളൂ, നാം ചമ്പക്കുളത്ത് ചെല്ലുന്നത് വരെ മഴ പെയ്യില്ല എന്ന് കുര്യാളശ്ശേരി പിതാവ് ആരോടാണ് പറഞ്ഞത്? Option A Kunjavutha, option B Kochuvarkey, option C Vavachan, option D Kunjagasthy.
20 second സമയമുണ്ട്, ആലോചിച്ച് പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് ലൈൻ എടുക്കാം. ലൈഫ് ലൈൻ വേണമോ? അല്ലാതെ തന്നെ ഉത്തരം പറയാൻ ശ്രമിക്കുകയാണ്.
കുഞ്ഞാഗസ്തി.
കുഞ്ഞാഗസ്തി. ലൈഫ് ലൈൻ എടുക്കണമെങ്കിൽ എടുക്കാം, വേണ്ട, ഉറപ്പിച്ചു.
ഇല്ല, കുഞ്ഞാഗസ്തി.
കുഞ്ഞാഗസ്തി എന്നാണ് ടീം എഫ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് പോയിന്റ് കിട്ടാനുള്ളൊരു സാധ്യതയാണ് അവർ നോക്കുന്നത്. തീർച്ചയായും അവരുടെ തീരുമാനം ശരിയാണ്. ഓക്കെ, കുഞ്ഞാഗസ്തി ശരിയാണോ അല്ലയോ എന്ന് നമുക്ക് നോക്കാം. റോങ് ആയിട്ടുള്ള രണ്ട് ആൻസറുകൾ ദയവായി ഡിലീറ്റ് ചെയ്യൂ. അപ്പോഴും കുഞ്ഞാഗസ്തി അവിടെയുണ്ട്. കുഞ്ഞാഗസ്തി അവിടെയുണ്ട്. ശരിയാണോ തെറ്റാണോ? വണ്ടി ഇറക്കിക്കൊള്ളൂ, നാം ചമ്പക്കുളത്ത് ചെല്ലുന്നത് വരെ മഴ പെയ്യില്ല എന്ന് കുര്യാളശ്ശേരി പിതാവ് പറഞ്ഞത് കുഞ്ഞാഗസ്തിയോട് അല്ല, അത് കുഞ്ഞൗദയോടാണ്. ഓക്കെ, ചെറിയൊരു വ്യത്യാസത്തിൽ അവർക്ക് പോയിന്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പോയിന്റ് നഷ്ടപ്പെട്ടിട്ടില്ല, അവർ ലൈഫ് ലൈൻ എടുക്കാത്തത് കൊണ്ട് പോയിന്റ് നിലവാരത്തിൽ മാറ്റമില്ല. Okay, anyway your decision was right. കാരണം നിങ്ങൾക്കൊരു പോയിന്റ് കിട്ടാനുള്ള, 10 പോയിന്റ് കിട്ടാനുള്ള സാധ്യതയെ നിങ്ങൾ കാത്തു സൂക്ഷിച്ചു എന്നത് അഭിനന്ദനീയമാണ്. വെരി ഗുഡ്, നന്നായിട്ട് കളിച്ചു. ഓക്കെ, നമുക്ക് നല്ലൊരു കൈയടി കൊടുക്കാം അവരുടെ തീരുമാനത്തിന്. The next question is for team A. Ready? Your question is here now. In the Apostolic Bull, Hope Does Not Disappoint Us, while teaching about judgment, it is written that one of the former popes referred to the judgment as the pain of love alongside Wisdom 12. Which pope was this? You have four options: John Paul II, Pius X, Benedict XVI, and Paul VI. Okay? You can decide or you can take lifeline. Your time is over. Now you can. Lifeline. Okay? They go for lifeline. Let's delete two wrong answers. Computer, please. You have two options only now. John Paul II and Benedict XVI. Who is this?
Benedict XVI.
Sure? You have minus point if your answer is wrong. You know that? Okay. You hold on Benedict XVI. Right? Shall I proceed? Okay. Team A has selected the right answer. Okay. Very good. Give a good clap. Team A is taken lifeline, so they are getting 5 points only. Okay? But the answer was right, 5 points. Very good. Congratulations. Go ahead.
അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ടീം ബിക്കായിട്ടുള്ള ചോദ്യം ഇതാ. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. ഈ വചനഭാഗം ഏതാണ്? മത്തായി 22:17, മത്തായി 23:17, മത്തായി 23:37, മത്തായി 22:37. ഏതാണ് ഈ വചനഭാഗം? നിങ്ങൾക്ക് 20 സെക്കൻഡ് സമയമുണ്ട്.
Mathai 22:17.
You can lock now. 22.
17.
Mathai 22:17. Not taking life line. Mathai 22:17 ശരിയാണോ കമ്പ്യൂട്ടർ? നോക്കാം. മത്തായി 22:17 തെറ്റായ ഉത്തരമാണ്. ഇനി രണ്ട് ഓപ്ഷനാണുള്ളത്. വേണമെങ്കിൽ വെറുതെ നോക്കാം, പോയിന്റ് ഇല്ല. But still you have two options. Just guess. No points, but still you can guess.
Mathai 22:37.
Mathai 22:37 ഉറപ്പാണല്ലോ? Okay, anyway your guess is right. Mathai 22:37 ശരിയായ ഉത്തരം. Now the question is for team C. Ready? Okay. പിതാവെ, അങ്ങിത് വാങ്ങിച്ചില്ലെങ്കിൽ 40ഓളം കുടുംബങ്ങൾ വഴിയാധാരമാവുകയുള്ളൂ. അങ്ങ് എങ്ങനെയെങ്കിലും ഞങ്ങളെ സഹായിക്കണം. ഇവിടെ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? 4 ഓപ്ഷൻസ് ആണുള്ളത്. എലവുകൻ പുരയിടം, ഓസലേം പള്ളി ഉണ്ടാക്കിയ സ്ഥലം, മട്ടന്നൂർ പുരയിടം, SB college വെച്ച സ്ഥലം. ഈ 4 കാര്യങ്ങളാണ് ഉള്ളത്. ഇവയിൽ ഏതിനെക്കുറിച്ചാണ് ഇവർ ഇപ്രകാരം ചോദിച്ചത്? ഇപ്പോൾ ആൻസർ പറഞ്ഞാൽ 10 പോയിന്റ് ലഭിക്കും. ലൈഫ് ലൈൻ എടുക്കാം. അല്ലെങ്കിൽ
എലവുകൻ പുരയിടം.
ഇലവുകൾ പുരയിടം ഷുവറാണ്. 10 പോയിന്റുകൾ കിട്ടാനുള്ള അല്ലെങ്കിൽ 5 പോയിന്റ് കിട്ടാനുള്ള സാധ്യത പോയാലോ? ഉറപ്പാണ്, മാറ്റമില്ല. ഒന്നുകൂടെ ആലോചിക്കുന്നു? ഇല്ല. നമുക്ക് നോക്കാം. ഇലവുകൾ പുരയിടം എന്നാണ് ടീം സി പറഞ്ഞിരിക്കുന്നത്. ശരിയാണോ എന്ന് നോക്കാം. കമ്പ്യൂട്ടർ റോങ് ആയിട്ടുള്ള ആൻസറിനെ ഒന്ന് ഡിലീറ്റ് ചെയ്യൂ.
അപ്പോഴും SB college വെച്ച സ്ഥലത്തെക്കുറിച്ചും ഇലവുകൾ പുരയിടവും അവിടെ നിൽക്കുന്നു. അവർക്കുള്ള 10 പോയിന്റിനുള്ള ചാൻസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. ശരിയാണോ തെറ്റാണോ നമുക്ക് നോക്കാം. പിതാവെ, അങ്ങിത് വാങ്ങിച്ചില്ലെങ്കിൽ 40ഓളം കുടുംബങ്ങൾ വഴിയാധാരമാവുകയുള്ളൂ. അങ്ങ് എങ്ങനെയെങ്കിലും ഇത് വാങ്ങി ഞങ്ങളെ സഹായിക്കണം. ഇവിടെ പറയുന്നത് SB college വെച്ച സ്ഥലത്തെക്കുറിച്ച് അല്ല. ഉത്തരം ശരിയാണ്, ഇലവുകൾ പുരയിടമാണ്. Team C is getting 10 points. 4 റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ ഇതുവരെയുള്ള ഓരോ ടീമിന്റെയും പോയിന്റ് നിലവാരം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ടീം എ 11 പോയിന്റുകൾ, ടീം ബി 42 പോയിന്റുകൾ, ടീം സി 44 പോയിന്റുകൾ, ടീം ഡി 20 പോയിന്റുകൾ, ടീം ഇ 28 പോയിന്റുകൾ ആൻഡ് ടീം എഫ് 6 പോയിന്റുകൾ.